Hello friends, welcome to Western Speaker. എല്ലാവർക്കും വെസ്റ്റേൺ സ്പീക്കറിന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. My dear friends, നിങ്ങളുടെ അപ്രിസിയേഷൻ ആണ് എൻ്റെ ഏറ്റവും എനർജി. അപ്പം നിങ്ങൾ തരുന്ന എല്ലാ കമൻസിനും എല്ലാ അപ്രിസിയേഷനും ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. അതിനോടൊപ്പം ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഹാഡ് ടു ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തത് have to, has to ആണ്. സിംഗുലർ സബ്ജക്റ്റിനോട് ഹാസ് ടു ഉപയോഗിക്കണമെന്നും പ്ലൂറൽ സബ്ജക്റ്റിനോട് have to ഉപയോഗിക്കണം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി. പക്ഷേ ഇന്ന് ഹാഡ് ടു പഠിക്കുമ്പോൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിലുള്ള കോൺവെർസേഷൻസിൽ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു യൂസേജ് ആണ്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് ഹാഡ് ടു നോക്കാം. ഹാസ് ടു, have to ചെയ്യേണ്ടതുണ്ട് എന്നാണെങ്കിൽ ഹാഡ് ടു ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നാ പറയാ. ഹാഡ് ടു ചെയ്യേണ്ടതുണ്ടായിരുന്നു, ചിലപ്പോൾ ചെയ്തു എന്നാകാം, പല രീതിയിൽ മീനിങ് വരാം, ഡിപ്പെൻഡ്സ്. അപ്പൊ ഈ ഹാഡ് ടുവിൽ നമുക്ക് എന്തുണ്ട്? നാല് തരത്തിലുള്ള സെന്റൻസ് ഉണ്ട്. പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്, അല്ലേ? ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പൊ എന്താണ് മലയാളം നോക്കാം നമുക്ക് ആദ്യം തന്നെ. പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്ന അർത്ഥം വരിക. എനിക്ക് അവിടെ പോകേണ്ടതുണ്ടായിരുന്നു. നീ എന്താ നേരം വൈകി? എനിക്കിന്ന് ഹോസ്പിറ്റലിൽ വരെ പോകേണ്ടതുണ്ടായിരുന്നു, എനിക്ക് അവളോട് സംസാരിക്കേണ്ടതുണ്ടായിരുന്നു, അവരോട് എനിക്കത് കൺവേ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യേണ്ടതുണ്ടായിരുന്നു, ചെയ്തു എന്ന് പറയുന്നിടത്തെല്ലാം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഹാഡ് ടു ഉപയോഗിക്കാം. അപ്പോൾ അതിന്റെ positive statement, negative statement, positive question, negative question അർത്ഥം എന്താണെന്ന് നോക്കാം. അപ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ് എന്ത്? ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്ന്, അല്ലേ? അപ്പൊ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല, ഞാൻ അവിടെ പോകേണ്ടതുണ്ടായിരുന്നില്ല, ഞാൻ അവരോട് സംസാരിക്കേണ്ടിയിരുന്നില്ല, ഞാൻ അവിടേക്ക് എന്താ പറയാ അത് അയക്കേണ്ടതുണ്ടായിരുന്നില്ല, മീൻസ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല എന്ന് പറയാം. അടുത്ത എന്താണ്? ചെയ്യേണ്ടതുണ്ടായിരുന്നോ, അങ്ങനെ പോകേണ്ടതുണ്ടായിരുന്നോ, അവരോട് സംസാരിക്കേണ്ടതുണ്ടായിരുന്നോ, അവരോട് അത് വാങ്ങേണ്ടതുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് ഇവിടെ പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉപയോഗിക്കാം. The next one negative question ആണ്, ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ. നെഗറ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ എന്നാ പറയാം. അപ്പം once more, positive statement, negative statement, positive question, negative question, ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കൊന്നുകൂടി നോക്കാം. First example, he had to speak English. He had to speak English. അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. He had to speak English. ഇവിടെ നെഗറ്റീവ് വരുമ്പോൾ എൻ്റെ ഡിഫറെൻ്റ് ആയി. He didn't have to speak English. He didn't have to speak English. അവൻ ഇംഗ്ലീഷിൽ, മറ്റേത് എന്താ? അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. He had to speak English. അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതുണ്ടായിരുന്നു, സംസാരിച്ചു തന്നെയാണ്. ഇവിടെ എന്താണ്? He didn't have to speak English. ഇന്റർവ്യൂവിന് ചെന്നപ്പോൾ എനിക്ക് ഇംഗ്ലീഷിലൊന്നും സംസാരിക്കേണ്ടതുണ്ടായിരുന്നില്ല. He didn't have to speak English. ഇനി ക്വസ്റ്റ്യൻ ആണ്, അവന് ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. Did he have to speak English?
Did he have to speak English? അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. The next വരുമ്പോൾ എന്താണ്? Didn't he have to speak English? അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതുണ്ടായിരുന്നില്ലേ? അപ്പൊ ചെയ്യേണ്ടതുണ്ടായിരുന്നു, ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല, ചെയ്യേണ്ടതുണ്ടായിരുന്നു, ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ, ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇത് വ്യക്തമായിട്ട് ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യാണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കൊന്നിട്ട് പറയാം. He had to speak English, he didn't have to speak English, did he have to speak English, didn't he have to speak English. ഇത്രയേ ഉള്ളൂ my dear friends. ഇതേപോലെ പ്ലൂറൽ സബ്ജക്ട് വരുമ്പോൾ എങ്ങനെയാണ്? നെക്സ്റ്റ് പ്ലൂറൽ സബ്ജക്റ്റിനോട് വരുന്നതാണ്. പ്ലൂറൽ സബ്ജക്റ്റിനോട് വരുമ്പോൾ എന്താണ്? ഹാഡ് ടു തന്നെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. പാസ്റ്റിലെ കോമൺ ഓക്സിലറി ആണ് did and had. അപ്പൊ ഹാഡ് വരുമ്പോൾ രണ്ട് സബ്ജക്ട് നമുക്കിവിടെ ഒരേപോലെ ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് they had to read, they had to read, അവർക്കത് വായിക്കേണ്ടതുണ്ടായിരുന്നു. They didn't have to read, അവരത് വായിക്കേണ്ടതുണ്ടായിരുന്നില്ല. Did they have to read? അവരത് വായിക്കേണ്ടതുണ്ടായിരുന്നോ? Didn't they have to read? അവരത് വായിക്കേണ്ടതുണ്ടായിരുന്നില്ലേ എന്നാ വരിക. അപ്പൊ ചെയ്യേണ്ടതുണ്ടായിരുന്നു, ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല, ചെയ്യേണ്ടതുണ്ടായിരുന്നോ, ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ, ഇങ്ങനെയാണ് എക്സാമ്പിൾസ് വരിക. വളരെയധികം ശ്രദ്ധിച്ച് പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, എക്സാമ്പിൾസ് ഒരു പത്ത് നൂറെണ്ണം എഴുതുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഫ്ലുവൻ്റ് ആയിക്കോളും. ഓക്കെ, ഇനി നമുക്ക് we can go for positive statement and some negative statement, positive question, negative question. Okay, and the first example, uh, he had to see, he had to see that, അവനത് കാണേണ്ടതുണ്ടായിരുന്നു അല്ലേ? അടുത്തത് വരുമ്പോൾ എന്താണ്? She had to call, she had to call him, she had to call the manager, she had to call the police, അങ്ങനെയൊക്കെ വരാം. അപ്പോൾ അവൾക്ക് വിളിക്കേണ്ടതുണ്ടായിരുന്നു. The next one, it had to close, ഇത് അടയ്ക്കേണ്ടതുണ്ടായിരുന്നു. It had to close. The next one, everybody had to attend, everybody had to attend, എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നതുണ്ടായിരുന്നു. ഈ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ഹാഡ് ടു വരിക. The next one, I had to search, I had to search, ഞാനത് സെർച്ച് ചെയ്യേണ്ടതുണ്ടായിരുന്നു. The next one, you had to grow, നീ ഗ്രോ ചെയ്യേണ്ടതുണ്ടായിരുന്നു. You had to grow, നീ ഗ്രോ ചെയ്യേണ്ടതുണ്ടായിരുന്നു. Then they had to help, they had to help, our help ചെയ്യേണ്ടതുണ്ടായിരുന്നു. The next one, we had to fly, നമുക്ക് പറക്കേണ്ടതുണ്ടായിരുന്നു. We had to fly. Once more, uh, he had to see, she had to call, it had to open, uh, everybody had to attend, I had to search, uh, you had to grow, and uh, they had to help, uh, we had to fly. Like this, you must create uh, some examples and understand, practice it. The next we go for a negative statement. Negative statement എന്താണ് മലയാള അർത്ഥം? അങ്ങനെ ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല എന്ന് പറയാം. അപ്പൊ നമുക്ക് എക്സാമ്പിൾ ഒന്ന് നോക്കാം. He didn't have to, അങ്ങനെ വരാം. He didn't have to inspect, അവനത് ഇൻസ്പെക്ട് ചെയ്യ അന്വേഷിക്കേണ്ടതുണ്ടായിരുന്നില്ല അല്ലെ? ഇൻസ്പെക്ട് പരിശോധിക്കുക എന്നൊക്കെ പറയാം. He didn't have to inspect. And next one, she didn't have to practice, she didn't have to practice, അവൾ അത്രയൊന്നും പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല. She didn't have to practice. The next one, It didn't have to lift. ഇത് ഉയർത്തേണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല. It didn't have to lift. Then everybody didn't have to keep. എല്ലാവരും ഇത് കീപ്പ് ചെയ്യേണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല. Everybody didn't have to keep. അപ്പോൾ next, I didn't have to invite anybody. I didn't have to invite. The next one, ഞാൻ എല്ലാവരെയൊന്നും ക്ഷണിക്കേണ്ടതുണ്ടായിരുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Then you didn't have to obey. നീ അനുസരിക്കേണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല. You didn't have to obey. The next one, they didn't have to notice. അവരത് നോട്ടീസ് ഒന്നും ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല. They didn't have to notice. അവരതൊന്നും നോട്ടീസ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല. The next one, we didn't have to pack. നമ്മളതൊന്നും പാക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെയാണ് എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒന്നുകൂടി പറയാം. He didn't have to inspect, she didn't have to practice, I didn't have to lift, everybody didn't have to keep, I didn't have to invite, you didn't have to obey, and they didn't have to notice, we didn't have to pack. Like that you have to make and practice, make your voice like this. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആണ് നോക്കാൻ പോണത്. പോസിറ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ടതുണ്ടായിരുന്നോ, അങ്ങനെ ചെയ്യേണ്ടി വന്നോ, ചെയ്യേണ്ടതുണ്ടായിരുന്നോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അവിടെ പോകേണ്ടതുണ്ടായിരുന്നോ, അവരോട് സംസാരിക്കേണ്ടതുണ്ടായിരുന്നോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. അങ്ങനെ വരുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ വരുമ്പോൾ എപ്പോഴും ഓക്സിലറി ഫ്രണ്ടിൽ വരണം. അപ്പോൾ ഡിഡ് ഫ്രണ്ടിൽ വരും അല്ലേ? അപ്പോൾ did he have to അല്ലേ? Did he have to plan? അവന് പ്ലാൻ ചെയ്യേണ്ടതുണ്ടായിരുന്നു. Did he have to plan? Did he have to plan? The next one, did she have to leave? Did she have to leave? അവൾക്ക് അവിടുന്ന് പോകേണ്ടതുണ്ടായിരുന്നു. Did she have to leave? The next one, did it have to select? Did it have to select? ഇത് സെലക്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നോ? അടുത്ത് വരുന്നത് did everybody have to suffer? Did everybody have to suffer? എല്ലാവരും സഫർ ചെയ്യേണ്ടത് ആയിട്ടുണ്ടായിരുന്നോ? എല്ലാവരും സഫർ ചെയ്തിരുന്നോ എന്നൊക്കെ ചോദിക്കാം. Did everybody have to suffer? Our Suffer ചെയ്യേണ്ടതുണ്ടായിരുന്നോ, Suffer ചെയ്തോ എന്നൊക്കെ ചോദിക്കാം. The next one, did I have to visit? ഞാൻ വിസിറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നോ? Did I have to visit? The next one, did you have to worry? നീ വറി ചെയ്യേണ്ടതുണ്ടായിരുന്നോ ആ ഒരു കാര്യത്തിൽ? Did you have to worry? The next one, the next one, did they have to supply? അവരത് സപ്ലൈ ചെയ്യേണ്ടതുണ്ടായിരുന്നു. Did they have to supply? The next one, did we have to use? Did we have to use? The next one, did we have to use? നമ്മളത് യൂസ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. Did we have to use? ഒന്നുകൂടി പറയാം നമുക്ക് examples. Did he have to plan and did she have to leave? Did it have to select? Did everybody have to suffer? Then did I have to visit?
Did you have to worry? And did they have to supply? And did we have to use? Like this example you have to make it. ഇനി നമുക്ക് ലാസ്റ്റ് നെഗറ്റീവ് ക്വസ്റ്റ്യൻ്റെ എക്സാമ്പിൾസ് നോക്കാം. നെഗറ്റീവ് ക്വസ്റ്റ്യൻ എക്സാമ്പിൾ അങ്ങനെ ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ എന്നാണ് വരിക. അങ്ങനെ ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൻ്റെ എക്സാമ്പിളാണ് didn't he have to wash? Didn't he have to wash? അവനെല്ലാം വാഷ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ. Then didn't she have to swim? അവൾ നീന്തേണ്ടതുണ്ടായിരുന്നില്ലേ എന്നാ ചോദിക്കുന്നത്. The next one, the next one, didn't it have to reduce? Didn't it have to reduce? ഇത് റെഡ്യൂസ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ. The next one, didn't everybody have to sing? Didn't everybody have to sing? എല്ലാവരും പാട്ട് പാടേണ്ടതുണ്ടായിരുന്നില്ലേ. Didn't everybody have to sing? എല്ലാവരും പാട്ട് പാടേണ്ടതുണ്ടായിരുന്നില്ലേ. So the next one, didn't I have to jump? Didn't I have to jump? ഞാൻ ജമ്പ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ. The next one, didn't you have to organize? Didn't you have to organize? നിനക്ക് ഓർഗനൈസ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ. Didn't you have to organize? The next one, uh, didn't they have to fold? Didn't they have to fold? അവരത് ഫോൾഡ് ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ. Didn't they have to fold? The next one, didn't we have to inform? The next one, didn't we have to inform? നമ്മൾ ഇൻഫോം ചെയ്യേണ്ടതുണ്ടായിരുന്നില്ലേ. ഇങ്ങനെ വരുന്ന എക്സാമ്പിൾസ് ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ടങ്കിന് ഭയങ്കരമായിട്ട് മസിൽസ് വർക്കൗട്ട് ചെയ്യും, വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റും. കേട്ട് കഴിഞ്ഞാൽ അതേ സ്പീഡിൽ നമുക്ക് സംസാരിക്കാനുള്ള എബിലിറ്റി കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വരും. അപ്പൊ നമുക്ക് ഒന്നുകൂടി പോവാം. Didn't he have to wash? Didn't she have to swim? Didn't it have to reduce? Didn't everybody have to sing? Didn't I have to jump? Didn't I have to jump? The next one, didn't you have to organize? Didn't you have to organize? The next one, didn't they have to fold? Didn't they have to fold? The next one, didn't we have to inform? Didn't we have to inform? ഇങ്ങനെ എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ഫ്ലുവൻസി മൾട്ടിപ്ലയർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അത് പാലാരിവട്ടത്താണ്, ഹോട്ടലിലാണ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. നൂറ് പേര് മാത്രമേ ഉള്ളൂ. ആ നൂറ് പേർക്ക് മാത്രം എക്സ്ക്ലൂസീവായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടാൽ മനസ്സിലാവും, തിരിച്ച് പറയാൻ പറ്റാത്ത ആളുകൾക്ക്. ഇപ്പോൾ പല അക്കാഡമികളിലും കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിക്കോട്ടെ, ചെയ്യാത്തവരായിക്കോട്ടെ, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ആർക്കും ഈ പ്രോഗ്രാമിൽ വരാം. നേരത്തെ ബുക്ക് ചെയ്യുക. ആകെ നൂറ് സീറ്റേ ഉള്ളൂ. അപ്പോൾ my dear friends, English നമുക്ക് സൂപ്പർ ഫാസ്റ്റ് ആക്കി മാറ്റാം. You can speak English, change your life.